എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നത്തിലെ പ്രധാന സാക്ഷി മുങ്ങിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അതേന്ന് നമ്മുടെ മെമ്മറി കാർഡിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഈ പ്രശ്നത്തിലെ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മെമ്മറി കാർഡാണ് ഇപ്പോൾ പണി തന്നിരിക്കുന്നത്. എല്ലാം മുകളിലിരിക്കുന്നവൻ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അവന്റെ മെമ്മറി മാത്രം അടിച്ചുപോയി. എന്താ ചെയ്യുക? ചിലപ്പോൾ കഠിനമായ ചൂടായതുകൊണ്ട് ഉരുകി ഉരുകി പോയതായിരിക്കും. മെമ്മറി കാർഡ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് താൻ നേരത്തെ പറഞ്ഞതായി യദു പറയുന്നു. ഇനി ബസ് തന്നെ കാണാതാവുമോ എന്ന സംശയം കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മേയറുമായുള്ള പ്രശ്നത്തിന് ശേഷം KSRTCയുടെ കസ്റ്റഡിയിലായിരുന്നു ബസ്. ഡിപ്പോയിൽ ഒതുക്കിയിട്ടിരിക്കുന്ന ബസ് താൻ കണ്ടിരുന്നുവെന്നും ഇപ്പോഴാണ് പോലീസ് പരിശോധിക്കുന്നതെന്നും യദു പറയുന്നു. താനൊരു താൽക്കാലിക ജീവനക്കാരനാണെന്നും മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ താൻ ആളല്ലെന്നും യദു കൂട്ടിച്ചേർത്തു. കമ്മീഷണറുടെ ഓഫീസിൽ പരാതിയുമായി ചെന്നപ്പോൾ നീ മറ്റു പല കേസുകളിലും പ്രതിയല്ലേ എന്ന ചോദ്യമാണ് പോലീസിൽ നിന്നും ഉണ്ടായത് യദു പറയുന്നു. KSRTCയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും ഇതുവരെ ഈ വിഷയത്തിൽ താനുമായി സംസാരിച്ചിട്ടില്ല. അവർ ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ ജോലി പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും യദു പറയുന്നു. ബസ്സിൽ 3 CCTV ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മേയർക്കെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചിരുന്നു എന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമായി വന്നു. ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ച പോലീസ് ബുധനാഴ്ച രാവിലെയാണ് പരിശോധനയ്ക്കെത്തിയത്. ആദ്യ പരിശോധനയിൽ ക്യാമറയുടെ DVR ലഭിച്ചു. ഭാഗ്യം. അത്ഭുതം എന്ന് പറയട്ടെ, DVRൽ മെമ്മറി കാർഡില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ അത് ആരെങ്കിലും എടുത്ത് മാറ്റിയതാണോ എന്നോ കാര്യത്തിൽ വ്യക്തമല്ലെന്ന് പറഞ്ഞ് പോലീസും തടിതപ്പി. ഒരു വാക്കുകൊണ്ടോ ചർച്ച കൊണ്ടോ തീർക്കാവുന്ന പ്രശ്നമാണ് ഇപ്പോൾ രാഷ്ട്രീയ വിഷയമായി കത്തുന്നത്. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് മാത്രമല്ല മേയറുടെ ഭാഗത്തും ട്രാഫിക് നിയമലംഘനം നടന്നിട്ടുണ്ട്. ഈ സംഭവത്തിൽ വില്ലനായി മാറിയിരിക്കുന്നത് ഇരുപക്ഷത്തിന്റെ ഞാനെന്ന ഭാവവും ധാർഷ്ട്യവും തന്നെയാണ്. ട്രാഫിക് നിയമലംഘനത്തിന് ഇരു കൂട്ടർക്കുമെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. ട്രാഫിക് നിയമലംഘനത്തിന്റെ ഒരു അടിപൊളി കാഴ്ച നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ഇതുപോലത്തെ വ്യത്യസ്ത വാർത്തകൾക്കായി നമ്മുടെ channel subscribe and follow me. Thank you.
Turn it up. Turn it up.